മധ്യനിരയിലേക്ക് സഞ്ജു ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു സാഹചര്യം, അല്ലെങ്കിൽ അങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു ഔട്ട്പുട്ട് എന്നായിരിക്കും നമുക്ക് വിലയിരുത്തുന്നത്?
സഞ്ജു ഈ പറയുന്നത് പോലെ അദ്ദേഹം ഏത് തരത്തിലും ബാറ്റ് ചെയ്യാൻ തയ്യാറുള്ള താരമാണ്. സഞ്ജു ടീമിൽ വേണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിലൊരു തർക്കവുമില്ല. സഞ്ജു ആണ് ഇന്ത്യൻ ടീമിൽ നിലവിലുള്ള 2020-ൽ ഏറ്റവും ആപ്റ്റായ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൽ തന്നെ സഞ്ജുവിൻ്റെ ഒരു പകരക്കാരനായി ജിതേഷ് ശർമ്മയെ പ്രതിഷ്ഠിക്കാനുള്ള ശ്രമം അവിടെ നടക്കുന്നു. അതുകൊണ്ടാണ് ഈ മധ്യനിരയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു ആശങ്ക നമുക്ക് അതാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ ജിതേഷ് ശർമ്മയെ ടീമിലെടുക്കുക എന്നത് ഒരു ആവശ്യമായി മാറുന്നു എന്നുള്ളതാണ്. കാരണം ഏറ്റവും മികച്ച ബാറ്റർ അവിടെയുണ്ട്, പക്ഷേ എങ്ങനെയെങ്കിലും അയാളെ പുറത്താക്കണം എന്നൊരു ശ്രമം.
പുറത്താക്കണം.
പിന്നെ ഈ മധ്യനിരയിലേക്ക് സഞ്ജുവിനെ ഇനി പ്രതിഷ്ഠിക്കേണ്ട കാര്യമുണ്ടോ എന്ന കാര്യം, സഞ്ജു നേരത്തെ മധ്യനിരയിൽ കളിച്ചു എന്നതുകൊണ്ടാണ് ഈ അർത്ഥത്തിൽ പറയുന്നത്.
അതെ, കളിച്ചു. അതെ അതെ
നമ്മൾ മുൻകാല താരങ്ങളെ ഒന്ന് പരിശോധിച്ചാൽ ഇപ്പോൾ മൈറ്റി ഓസീസിൻ്റെ ആ തുടക്കകാലത്തൊക്കെ Adam Gilchrist മധ്യനിരയിൽ കളിച്ചിട്ടുണ്ട്.
അതെ, കളിച്ചിട്ടുണ്ട്,
നമ്മുടെ ഹിറ്റ്മാൻ Rohit Sharma മധ്യനിര താരമായിരുന്നു.
കളിച്ചിട്ടുണ്ട്.
Virender Sehwag മധ്യനിര താരമായിരുന്നു. അവരുടെ കരിയർ എങ്ങനെയാണ് അവസാനിച്ചത്? അവർ ഏറ്റവും ഡിസ്ട്രക്റ്റീവായ ബാറ്റർമാരിൽ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഓപ്പണർമാരായാണ് ആ രീതിയിലാണ് അവരുടെ കരിയർ അവസാനിച്ചത്.
ഓപ്പണേഴ്സായി മാറി. പ്രത്യേകിച്ച് ഗിൽക്രിസ്റ്റും സെവാഗൊക്കെ.
സഞ്ജു അങ്ങനെ കരിയർ അവസാനിക്കേണ്ട ഒരു താരമാണ്, ആ തരത്തിൽ മാറിയ ഒരു താരമാണ്. ഇനി അദ്ദേഹത്തെ വീണ്ടും മധ്യനിരയിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല. കാരണം നമുക്കറിയാം, ഈ ക്രിക്കറ്റിന്റെ തുടക്കത്തിലെ ഓവറുകൾ, പവർ പ്ലേ ഓവറുകൾ, ആ ഓവറുകളിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റ് ഉള്ള, ഏറ്റവും നല്ല രീതിയിൽ ഹിറ്റ് ചെയ്യാൻ കഴിവുള്ള താരങ്ങളെ തന്നെയാണ് പരീക്ഷിക്കുക.
അതെ അതെ, തീർച്ചയായും റണ്ണുണ്ട്.
എല്ലാവരും അതാണ് ആഗ്രഹിക്കുക. നിങ്ങൾക്കങ്ങനെ 180+ സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താരം നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ അയാളെ മധ്യനിരയിൽ കളിപ്പിക്കാൻ തീരുമാനിക്കുകയാണ്.
പക്ഷെ നമ്മൾ അയാളെ മധ്യനിരയിലേക്ക് കളിപ്പിക്കുക.
എന്താണ് ഇതിൽ ഇനി പറയേണ്ടത്? ഈ സെലക്ടർമാർ തന്നെയാണ്. കാരണം നിങ്ങൾ ഒരാളെ നശിപ്പിച്ചുകൊണ്ട് പുറത്താക്കുകയാണോ എന്ന കാര്യത്തിൽ സെലക്ടർമാർ തന്നെ മറുപടി പറയേണ്ടി വരും. പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ല എന്നതാണ് നിരാശാജനകമായ കാര്യം.